ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. അരുൾ ചെയ്യപ്പെട്ട വചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം നാലാം വാക്യം. എന്തെന്നാൽ അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് കാണിക്കയിട്ടു, ഇവളാകട്ടെ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉപജീവനത്തിനുള്ള വക മുഴുവനും ഇട്ടിരിക്കുന്നു. ദൈവാശ്രയ ജീവിതത്തിൻ്റെ ഉടമയായിരുന്നു ആ സ്ത്രീ. അതുകൊണ്ടാണ് തനിക്കുള്ളത് മുഴുവനും, ഉപജീവനത്തിനുള്ളത് മുഴുവനും ആ കാണിക്കപ്പെട്ടിയിൽ നിക്ഷേപിച്ചത്. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തെ പരിശോധിക്കാം. ദൈവാശ്രയത്തിലെ നാം വളരുന്നുണ്ടോ എന്ന്. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി.